നമസ്കാരം, ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നാട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് ഫ്രഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ജസ്റ്റൊക്കെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം വന്നപ്പോഴത്തേലും അമ്മ ഇവിടെ മുറ്റം അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് തന്നെ ചെറുതായിട്ട് മഴ ചോർന്ന സമയത്ത് അമ്മ പെട്ടെന്ന് അടിച്ചു വാരിയതാണ്. അപ്പം നമുക്ക് ഇന്ന് ചായക്കടിയായിട്ട് പുട്ടാണ് കേട്ടോ. പുട്ടിങ്ങനെ കുഴച്ച് വെച്ചു എന്നുള്ളൂ. കാരണം ഞാൻ എങ്ങനെയായാലും ഉറക്കം എഴുന്നേറ്റ് വരുമ്പം ലേറ്റാവും. അപ്പം ആദ്യം ഉണ്ടാക്കി വെക്കണ്ടെന്ന് വെച്ചാൽ അമ്മ അല്ലാത്ത പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞു, പിന്നെയാണ് ഫുഡ് ഉണ്ടാക്കണ്ടായത്. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ചായ കുടിക്കാറില്ല കേട്ടോ. കുറച്ച് നേരം ചൂടുവെള്ളം കുടിച്ച് ഇങ്ങനെ ഇരുന്ന് എന്നിട്ടൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. അല്ലാതെ ഇങ്ങനെ പെട്ടെന്നൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. കാരണം ഞാൻ ഇപ്പം മൗറീഷ്യസ് നിൽക്കുമായിരുന്നെങ്കിലും അതുകൊണ്ടാണ് മിക്ക സമയത്തും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കഴിച്ചാലൊരു സുഖം കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ അവിടെ പുട്ടും കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ കോവക്ക അരിയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉച്ചത്തേക്കുള്ള ഉപ്പേരിക്കാണ്. അപ്പം എല്ലാ പണിയും അമ്മ ഏകദേശം രാവിലെ തന്നെ ചെയ്ത് വെക്കാറുണ്ട്. കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് ഞാൻ അങ്ങനെ കയറാറില്ല, അമ്മ തന്നെയാണ് എല്ലാം ചെയ്യാറുള്ളത്. കാരണം അമ്മമാരുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ടേസ്റ്റ് തന്നെയല്ലേ. അതുകൊണ്ട് അപ്പം ഞാൻ കോവക്ക അരിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അല്ലറ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ചെയ്യും, ഒന്നും ചെയ്യില്ല എന്നല്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കാനും പാത്രം കഴുകാനും പിന്നെ അടിച്ചു വാരി തുടക്കുക, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും ചെറുപയർ കറിയാണ്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ പുട്ട് കഴിക്കണേ. നാട്ടിൽ വന്നിട്ടും പുട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ നാട്ടിൽ വന്ന് ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം നമ്മൾ കറങ്ങാൻ പോകാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ പുട്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ചൂടായിരുന്നേ പുട്ട്, അതേപോലെ കറിയും നല്ല ചൂടാണ്. അപ്പോൾ അമ്മ എനിക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉടച്ചു തരിക കേട്ടോ. നെസ് നെസ് നൊസ്റ്റാളജിയ വന്നില്ലേ കുറേ കാലത്തിന് ശേഷമാണ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അമ്മ വീട്ടിലുള്ള ദിവസങ്ങളിലാണ് ഞാൻ അല്ലാത്ത ഇങ്ങനെ പണികളൊക്കെ ചെയ്യുക. അതായത് കൂടുതലായിട്ട് ക്ലീൻ ചെയ്യാനുള്ളതും പിന്നെ ചെടി കുഴിച്ചിടുന്നതും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നത് അമ്മയുള്ള സമയത്താണ്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഒരുവിധം പണികളും എനിക്ക് തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമല്ലോ, അപ്പോൾ ടൈം കിട്ടൂലല്ലോ. ഇതാവുമ്പം അമ്മ അപ്പുറത്തെ സൈഡിലൊരു പണിയെടുക്കുമ്പം എനിക്ക് ഇപ്പുറത്തെ സൈഡിൽ വേറെ പണിയെടുക്കാമല്ലോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു ടേബിളൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. കാര്യമായിട്ട് ക്ലീനിങ് പരിപാടി കഴിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ടേബിൾ മാത്രം ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റൂമിൽ ഞാൻ കഴിഞ്ഞ വർഷം വന്ന സമയത്ത് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓൾറെഡി മീഷോ ഹോൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സൈഡിലുള്ള ചുമരെന്ന് പറയുന്നത് അപ്പുറത്തെ സൈഡിൽ ബാത്റൂം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഈർപ്പം പോലെ. അപ്പം ഇങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ പൊടി പൊടിയായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മേലെയൊക്കെ നല്ല പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് സോപ്പ് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാമെന്ന്. ഭയങ്കരമായിട്ട് ഉരച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെയിൻറ്റൊക്കെ പോവും, കാരണം റേറ്റ് കുറവുള്ള സാധനമാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കുക, പിന്നെ ബാക്കിയുള്ളതൊക്കെ തുടച്ചെടുക്കാം എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ വന്ന രണ്ട് ദിവസം കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത് അവിടെയും ഇവിടെയൊക്കെ ഒതുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഞാൻ റൂം ടൂറും അതേപോലെ ഹോം ടൂറൊക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പണി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീട് പുതുക്കി പണിയാന്നല്ല, അല്ലാതെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ അവിടെയും ഇവിടെയൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ കേട്ടോ. ഇപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കട്ടിൻ്റെ അടിയിൽ വെച്ചതാണ്. നമുക്ക് വേറെ വെക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ ബാഗിലെടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇത് താജ്മഹൽ നമ്മൾ താജ്മഹലിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കഴുകാനുള്ളത്. അപ്പം ഞാനത് ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്ലാസ്റ്റിക് ചെടികളോ ഇല്ലെങ്കിൽ ഒറിജിനൽ ചെടിയൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്, കാരണം അതിൻ്റെ ഭംഗി പോയി പോകണ്ടല്ലോ എന്നുള്ളതുകൊണ്ട്. അപ്പം നമ്മുടെ ബുദ്ധനാണ് കേട്ടോ. അത് നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ കഴുകിയപ്പോൾ ഒത്തിരി നല്ല ഭംഗി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ട്, മഴ കുറച്ചൊന്ന് ചെറുതായിട്ട് കുറഞ്ഞതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് ആ വെയിലൊക്കെ കാണാൻ. ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ അടിച്ച് വരുന്ന ആ ഒരു ഭംഗിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഇതെൻ്റെ പണ്ടത്തെയാണ് കേട്ടോ, ഞാൻ ചെറുതാകുമ്പോൾ ഉണ്ടായിരുന്നതാണ്. അമ്മ അലമാര ക്ലീൻ ചെയ്ത സമയത്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിനെയും കൂടെ ഒന്നെടുത്ത് ജസ്റ്റ് കഴുകി വെക്കാമെന്ന്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ആ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഞാൻ കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നടന്നിട്ടുണ്ട്. അതായത് എനിക്ക് കുറച്ച് ചെടി കുഴിച്ചിടാനുണ്ട്, പിന്നെ ക്ലീൻ ചെയ്യാനുണ്ട്, ഇതിനെ ഉണക്കിയെടുക്കാനൊക്കെ ഉണ്ടല്ലോ, പിന്നെ ബെഡ്ഷീറ്റ് അതൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരുവിധം എല്ലാ കാര്യങ്ങളും നടന്നു. അപ്പം ഇനി ഞാൻ അടിച്ചു വാരി തുടയ്ക്കണം. നമ്മുടെ അകത്തെ ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ചെടി കുഴിച്ചിടാനുണ്ട്. അപ്പം ചെടി കുഴിച്ചിടുന്ന സമയത്ത് എന്തായാലും വെള്ളമാകും, ചളിയാകും, പിന്നെ നേരിട്ട് വീ പോയി കുളിച്ചാൽ മതിയല്ലോ. ആ സമയം കൊണ്ട് അമ്മ ഇവിടെ ഉപ്പേരിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മേൻ്റെ ഒരുവിധം കിച്ചൺ ഡ്യൂട്ടിയൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. രാവിലെ തന്നെ എല്ലാം റെഡിയാക്കും. പിന്നെ ചില സമയത്ത് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം അമ്മ വെറുതെ ഇരുന്നിട്ടുള്ള പരിപാടിയില്ല, എന്തെങ്കിലുമൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങളൊന്നും വരാറില്ല കേട്ടോ. എന്ത് ഒരു ഒരിത്തിരി സമയം കിട്ടിയാലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
അങ്ങനെ അതുകൊണ്ട് തന്നെ വീട് എപ്പോഴും വൃത്തിയാണ് കേട്ടോ. പിന്നെ എനിക്കും വലിയ പണിയൊന്നുമില്ല, ഒരുവിധമൊക്കെ അമ്മ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ഞാനിതവിടെ അടിച്ചു വാരി തുടയ്ക്കുകയാണ് കേട്ടോ. ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെയുള്ള ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നല്ലോണം ടാൻ അടിച്ചിട്ടുണ്ട്, നമ്മുടെ സ്കിൻ ടോൺ തന്നെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ജ്യൂസ് കുടിച്ചിട്ട് എങ്ങനെയെങ്കിലും കളർ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന്. ഞാൻ ഡെയിലി ഒന്നും കുടിക്കാറില്ല, വല്ലപ്പോഴേ കുടിക്കാറുള്ളൂ കേട്ടോ. ഡെയിലി കുടിക്കുന്നത് നല്ലതല്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ വീട്ടിൽ അച്ചാറ്, പിന്നെ ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, ഇതൊക്കെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ഇരുന്നപ്പം ഒരു നെല്ലിക്ക എടുത്ത് കഴിച്ചതാണ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്ത് പോയപ്പം കുറച്ച് രണ്ട് മൂന്ന് ചെടിച്ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ ചെടിയും ഇങ്ങനെ കവറിൽ വെച്ചിട്ട് മൊത്തം ഇങ്ങനെ പൊട്ടി പൊട്ടി പോരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ രണ്ട് മൂന്ന് ചെടിച്ചട്ടി വാങ്ങാം, എന്നിട്ട് അതിലേക്ക് കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വീട്ടിൽ കുറേ ചെടിയുണ്ട്, പൂവിടുന്നതും പൂവിടാത്തതൊക്കെ ആയിട്ട് കുറേ ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ചെടി കുഴിച്ചിടാന്നുള്ള പ്ലാനിലാണ് ഇത് വാങ്ങിയിട്ട് വന്നത്.
അങ്ങനെ ഏകദേശം ചെടിപ്പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയമായപ്പോഴത്തേന് നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് എല്ലാം ചെയ്യാനുള്ളതും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ അടുത്ത് ചെടിച്ചട്ടി ഇനി ഇല്ല കേട്ടോ. കുറേ ചെടി ഇനിയും ബാക്കിയുണ്ട്. പിന്നെ അമ്മ നമ്മുടെ തേങ്ങേൻ്റെ പൊങ്ങില്ലേ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വേഗം പോയി കുളിച്ചു കേട്ടോ. അമ്മ അപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിച്ച് ആ സമയമായപ്പോഴത്തേക്ക് വീണ്ടും നല്ല മഴ വന്നേ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി ഓടി. നല്ല കാറ്റും മഴയാട്ടോ, ഒരു രക്ഷയില്ലാതെയാണ് ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ചക്കക്കുരു കറി ഉണ്ട്, പിന്നെ കോവക്കേൻ്റെ ഉപ്പേരി, രണ്ട് തരം അച്ചാറാട്ടോ, കാന്താരിയും പിന്നെ കറുമൂസയും പപ്പായയില്ലേ അതും കൂടെ ഒരു അച്ചാർ, പിന്നെ ഒരു മാങ്ങച്ചാറ്, പിന്നെ ഉണക്കൽ, ഇത്രയുണ്ട്. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളും കൂട്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ചോറ് എന്ന് പറയുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാത്രം കഴുകി നമ്മുടെ ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പോയൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. മഴ പെയ്തതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് ഉറങ്ങാൻ. അങ്ങനെ ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് വന്നപ്പോത്തിലും അമ്മ ഇവിടെ ചക്കയും കട്ടൻ ചായയും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൗറീഷ്യസിലായിരുന്ന സമയത്ത് അങ്ങനെ ചക്കയൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവിടെ എനിക്ക് എപ്പോഴും ചക്ക ഉണ്ടാക്കി തരും, വേവിച്ച് തരും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിന്ന് ചക്കത കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയമായപ്പോൾ ഇത് നല്ല മഴക്കാറ് മൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് മഴയായിരിക്കും, പോരാത്തിന് കറണ്ടും ഉണ്ടാവില്ല. അപ്പം ഇനി രാത്രിത്തേക്കുള്ള വീഡിയോസൊന്നും ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.